ഇനി ഇതുപോലെ പുട്ടുണ്ടാക്കി നോക്കണേ, കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല നല്ല പഞ്ഞി പോലുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
ആയിട്ടുള്ള സോഫ്റ്റ്
അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
ഇരിക്കുമ്പോൾ വീഡിയോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിന് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് ഞാനിവിടെ 2 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് 4 കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കി എടുക്കാനുണ്ടാവും. അതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒഴിക്കേണ്ട, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഓരോ പുട്ടുപൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നനച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുത്താൽ ചില പുട്ടുപൊടി ചിലപ്പോൾ അങ്ങ് വെള്ളം ഏറിപ്പോവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തേക്കും നനവ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു നനവോട് കൂടിയിട്ട് തന്നെ വേണം. കുറച്ച് ടൈം ഇതൊന്ന് കുതിരാനായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ നനച്ചെടുക്കാൻ. ഞാൻ ആ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈം, ഒരു 15 മിനിറ്റ്, ഏറിപ്പോയ ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് കേട്ടോ, അത്രയും ടൈം വെച്ചാൽ മതിയേ. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ പുട്ടുപൊടി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നനവൊക്കെ പോയിട്ടുണ്ട്. ആ ഒരു പുട്ട് ആ വെള്ളം നന്നായിട്ട് അത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ഒരു കപ്പ് ക്യാരറ്റ് ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഓൾറെഡി ഇനി വെള്ളം വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങ ഒന്ന് ചെരുവി എടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പകുതി മതി എന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അത് അര കപ്പാക്കിയിട്ട് എടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് പാൽപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ, അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കേട്ടോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ.
അപ്പോൾ ആ ഒരു ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ തേങ്ങയുടെയും പിന്നെ നെയ്യിൻ്റെയും അതിൻ്റെ എല്ലാം കൂടെ ഉള്ള ആ ഒരു നനവുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ഒന്നുകൂടെ അങ്ങ് ഒന്ന് നനവായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നനവൊക്കെ അത്യാവശ്യം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമ്മളിതൊന്ന് ആക്കിയിട്ടെടുക്കാൻ. ഇനി നമ്മളിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ നമ്മൾ പുട്ടൊക്കെ ചുട്ടെടുക്കുന്ന പുട്ടിൻ്റെ കുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താഴ്ഭാഗത്തോട്ട് അതിൻ്റെ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. താഴ്ഭാഗത്ത് കുറച്ച് തേങ്ങ ഒന്ന് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ഒന്ന് റൗണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കതിലേക്ക് ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഒരു പകുതി നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണേ. ഞാനിവിടെ 2 പീസാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് രണ്ടോ മൂന്നോ പീസാക്കിയിട്ടൊക്കെ എടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും അങ്ങ് നിറച്ച് കൊടുക്കാം. പുട്ടിൻ്റെ പൊടി ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടങ്ങ് നിറച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് തേങ്ങ ഇതുപോലെ ഒന്നങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് ആവി കയറ്റിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പുട്ടിൻ്റെ കുറ്റി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ അങ്ങ് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ആവി വരുന്നോട് കൂടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആവി വരുന്നോട് കൂടിയിട്ട് നമുക്ക് ഫ്ലെയിം സിമ്മിലോട്ടാക്കിയിട്ട് ഒരു 6 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കിന് തന്നെ നമ്മളെ പുട്ട് റെഡി ആയിട്ട് വരിക. അപ്പോൾ ഇത് മുകളിൽ കൂടെ ഒക്കെ നല്ല പോലെ ആവി വരുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഒരു 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മളെ പുട്ട് നല്ല പോലെ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിൽ നിന്ന് അങ്ങ് എടുക്കാം. അപ്പോൾ അതാ നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഇതുപോലെ അങ്ങ് കുത്തിയിട്ട് എടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ വേറൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതിലേക്ക് ഇതുപോലെ അങ്ങ് കുത്തിയിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതാ പുട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു കട്ടൻ ചായ ഉണ്ടായാലും മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.